P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
June ഇരുപത്തിയാറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ വാരാചരണത്തോടനുബന്ധിച്ച് നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ വെച്ച് നടത്തിയ പോസ്റ്റർ രചനാ മത്സരത്തിൽ നിലമ്പൂർ excise circle inspector Ratheesh A R വിജയികളെ തെരഞ്ഞെടുക്കുകയും ലഹരി വിരുദ്ധ സന്ദേശം നൽകുകയും ചെയ്തു. ഡെപ്യൂട്ടി തഹസിൽദാർ പ്രമോദ് സ്വാഗതം ആശംസിക്കുകയും തഹസിൽദാർ ശ്രീകുമാർ, തഹസിൽദാർ ഭൂരേഖാ വിഭാഗം ജയശ്രീ എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അഖിലേഷ് നന്ദി പ്രകാശിപ്പിച്ചു. പോസ്റ്റർ രചനാ മത്സരത്തിൽ റവന്യൂ റിക്കവറി സിവിൽ എക്സൈസ് ഓഫീസർമാരായ ദിനേശ്, എബിൻ സണ്ണി എന്നിവരും പങ്കെടുത്തു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.